ലിഫ്റ്റ് തുറന്നപ്പോൾ ഈ പെൺകുട്ടിയാകെ ഷോക്കാവുന്നുണ്ട്. കാരണം അവളുടെ പുതിയ സൂപ്പർവൈസർ ആവട്ടെ ആറു വർഷങ്ങൾക്ക് മുമ്പുള്ള അവളുടെ ആദ്യത്തെ പ്രണയമായിരുന്നു. ഇപ്പോൾ അയാൾക്കാവട്ടെ പുതിയൊരു ഗേൾഫ്രണ്ടും ഉണ്ടായിരുന്നു. ഇയാളെ കണ്ടയുടനെ തന്നെ പെട്ടെന്ന് പെൺകുട്ടി തലകുനിക്കുന്നുണ്ട്. അയാൾ അവളെ തിരിച്ചറിയല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നുമുണ്ട്. എന്നാൽ ലിഫ്റ്റ് ക്ലോസ് ആവുന്ന സമയത്ത് ആ യുവാവട്ടെ അവന്റെ കാലുകൾ കൊണ്ട് തന്നെ അതിന്റെ ഡോർ അടയുന്നത് തടയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെൺകുട്ടിക്ക് മനസ്സിലാവുന്നുണ്ട് അവന് അവളെ ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്ന്. പെൺകുട്ടിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ അവൾ ആ ലിഫ്റ്റിലേക്ക് കയറിയിട്ട് ഒരു മൂലയിലേക്ക് മാറി നിൽക്കുന്നു. അവളാവട്ടെ അവനിൽ നിന്ന് പരമാവധി അകലം പാലിച്ചാണ് നിന്നിരുന്നത്. ഈ സമയത്ത് അവന്റെ ഗേൾഫ്രണ്ട് അവളോട് പറയുന്നുണ്ട് അവരുടെ വിവാഹം ഉടനടി തന്നെ ഉണ്ടാവുമെന്ന്. യുവാവിന്റെ ഗേൾഫ്രണ്ടിന്റെ വാക്കുകൾ അവളുടെ ഉള്ളിൽ നിരാശ ഉണർത്തിയെങ്കിലും അവർ തമ്മിൽ വേർപിരിയാനുള്ള കാരണം അവൾ തന്നെയാണെന്നുള്ളത് അവൾക്കറിയാമായിരുന്നു. ആറ് വർഷങ്ങൾക്ക് മുമ്പ് പെൺകുട്ടിയുടെ അമ്മയ്ക്കാവട്ടെ മാരകമായ ഒരു അസുഖം ബാധിച്ചിരുന്നു. അമ്മയുടെ സർജറി നടത്തണമെങ്കിൽ ധാരാളം പണം ആവശ്യമായിരുന്നു. മതിയായ പണം അവളുടെ പക്കൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ യുവാവിന്റെ അമ്മയിൽ നിന്ന് അവള് രണ്ട് മില്യൺ യു എസ് ഡോളർ വാങ്ങി അവനെ breakup ചെയ്യാമെന്ന് വാക്ക് നൽകുന്നുണ്ട്. യുവാവ് വളരെയധികം ദേഷ്യത്തോടെ തന്നെ അവളെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്തിനാണ് ഇപ്പോൾ അവനിൽ നിന്ന് അവൾ അകന്നു മാറാൻ ശ്രമിക്കുന്നേന്ന്. അവളുടെ അമ്മയുടെ അസുഖത്തെക്കുറിച്ച് യുവാവിനോട് പറയാൻ അവൾ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് മറ്റൊരു യുവാവിനോട് പ്രണയം തോന്നിയെന്നും അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്നും അവൾ ആവശ്യപ്പെടുന്നു. മറ്റൊരു യുവാവുമായി അവൾ പ്രണയത്തിലായി എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അവന്റെ ഹൃദയം തകർന്നു പോകുന്നുണ്ട്. അവനവളെ ഉപേക്ഷിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. പക്ഷേ യുവാവിനറിയില്ലായിരുന്നു പെൺകുട്ടി അവന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്നു എന്നുള്ള വിവരം. അങ്ങനെ കണ്ണടച്ചു തുറക്കും മുമ്പ് ആറു വർഷങ്ങൾ കഴിഞ്ഞുപോയി. അവൾ അവളുടെ മകളെ ഒറ്റയ്ക്ക് തന്നെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. കുഞ്ഞിന്റെ കാര്യത്തെപ്പറ്റി ഒരിക്കൽ പോലും പെൺകുട്ടി ആ യുവാവിനെ ധരിപ്പിച്ചിരുന്നില്ല. എല്ലാ അർത്ഥത്തിലും പെൺകുട്ടി ആ യുവാവിനെ സ്വതന്ത്രനായി തന്നെ വിട്ടിരുന്നു. ഇനിയും അവളുടെ ജീവിതത്തിലേക്ക് അവൻ കടന്നു വരില്ലെന്നും അവന്റെ എല്ലാ ഓർമ്മകളും അവൾ ഉപേക്ഷിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ അവളുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടിയോടൊപ്പം യുവാവിനെ കണ്ടപ്പോൾ മാത്രമാണ് അവനെ ഇപ്പോഴും അവൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള വിവരം അവൾക്ക് മനസ്സിലായത്. അങ്ങനെ ഒരു ദിവസം ഒരു സ്ത്രീക്ക് കാറപകടം ഉണ്ടാവുന്നു. ആ സ്ത്രീയെ രക്ഷിക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു യുവാവും പെൺകുട്ടിയും. ഈ സമയത്താവട്ടെ പെൺകുട്ടിയുടെ മകള് അവളെ തിരക്കി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ അമ്മ അന്വേഷിച്ചു പോയ കൊച്ചു പെൺകുട്ടിയാവട്ടെ നേരെ അവളുടെ ജൈവിക പിതാവിന്റെ ദേഹത്തേക്ക് തന്നെ തട്ടി നിൽക്കുന്നുണ്ട്. യുവാവ് ഉടനടി തന്നെ ആ കൊച്ചു പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, അവൾ എന്താണ് അവിടെ തനിച്ചു നിൽക്കുന്നേ എന്ന്. അപ്രതീക്ഷിതമായി ആ കൊച്ചു പെൺകുട്ടിയാവട്ടെ സന്തോഷത്തോടെ തന്നെ അവനെ കെട്ടിപ്പിടിച്ചിട്ട് അച്ഛാ എന്ന് വിളിക്കുന്നു. എന്നാൽ യുവാവട്ടെ ഉടനടി തന്നെ അവളുടെ കൂടെ പറയുന്നുണ്ട് അവൻ അവളുടെ അച്ഛനല്ല എന്ന്.